ഹൈവ, എന്താപ്പം ബിഗ് ബോസ് നടക്കുന്നത്? ഇനി മലയാളം ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഗ്രൂപ്പ് തന്നെ ക്യാപ്റ്റന്മാരായി തിരഞ്ഞെടുക്കുന്നത്. ഒരു ഗ്രൂപ്പിനെയാണ് ക്യാപ്റ്റന്മാർ. അക്ബർ, ആര്യൻ, നെവിൻ, പിന്നെ അങ്ങനത്തെ മൂന്ന് ആൾക്കാരാണ്. ഇനി ഇവർ മൂന്നാളെ ഇനി ക്യാപ്റ്റൻസി ടാസ്കിലുണ്ടായി. ഇനി ടാസ്ക് ഒന്നും വേണ്ട, ഇവർ മൂന്നാൾ മൂന്നാളും കൂടിയാണ് ക്യാപ്റ്റന്മാരായിക്കോളി എന്ന് പറഞ്ഞിട്ട് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഇവർ തുള്ളി ചാടണൊക്കെ ഉണ്ട് കേട്ടോ. ഇവർക്ക് ഏതായാലും അത് ഭയങ്കര സന്തോഷം. ഇവർ ഏതായാലും ഓൾറെഡി ഇവർ മൂന്നാൾക്കാരും ഒരു ഗ്രൂപ്പാണ്. ഇനി ഈ ഗ്രൂപ്പാണ് ഈ ചെറിയ ഗ്രൂപ്പിനെ ഭരിക്കാൻ പോകുന്നത്. ഫസ്റ്റൊക്കെ ആണെങ്കിൽ അത് തോനെ ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിലും വിചാരിക്കുക. ഇപ്പോൾ അത് ആകെ ഒൻപത് ആളായപ്പോൾ ഈ ആറ് ആൾക്കാരെ ഭരിക്കാൻ ഒരു മൂന്ന് പേരടങ്ങിയ ഒരു ഗ്രൂപ്പ്. അതൊക്കെ പിന്നെ കുറച്ച് മുന്നേ ആണെങ്കിൽ തോനെ ഇതുണ്ട് തന്നെ ആൾക്കാരുണ്ട് തന്നെ വിചാരിക്കുന്നത്. ഇതിപ്പോൾ അതല്ല. കുറച്ച് മുന്നത്തെ ലൈവിൽ അനുമോളും അതിൽ നൂറൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഈ മൂന്നാൾക്കാരും ബിഗ് ബോസിൻ്റെ ഫേവറേറ്റ് ആൾക്കാരാണ്, ഇവരാരെ തിരഞ്ഞെടുക്കുന്നത് ബിഗ് ബോസിനൊരു ഇത് ഇതുണ്ട്, അപ്പോൾ ആരേക്കും ബിഗ് ബോസ് ഫേവറേറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണ്ടായി. പുറത്താണെങ്കിൽ അതുകൊണ്ട് സംസാരം ഇവർ മൂന്നാൾക്കാരും ബിഗ് ബോസിൻ്റെ ഫേവറേറ്റ് ആൾക്കാരാണെന്നുള്ള സംസാരം അതുകൊണ്ട്. ഏതായാലും ബിഗ് ബോസ് ഇങ്ങനെ ഒരു അനൗൺസ് കൂടി ചെയ്തുകൊണ്ട് ഇനി കൂടുതൽ അതിൻ്റെ ചാൻസ് കൂടുതലാവാനേ ഉള്ളൂ. പിന്നെ എന്താണ് അറിയുക, നോമിനേഷൻ മുക്തി ഇല്ല കേട്ടോ. ക്യാപ്റ്റൻസിയിലുള്ളവർക്ക് നോമിനേഷൻ മുക്തി ഉണ്ടാവില്ല. അത് പിന്നെ ഏതായാലും ഒഴിവാക്കിയിട്ടില്ല. മൂന്നാൾക്കാരും കൂടി നോമിനേഷൻ മുക്തി കൊടുക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാവും. എന്തായാലും ഇവർ മൂന്നാൾക്കാരാണ് ഇനി അടുത്ത ഒരു ഈ ആഴ്ചയിലെ ക്യാപ്റ്റന്മാർ.